രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വൻ ഹിറ്റായ മലയാളം വെബ് സീരീസുകളാണ് കേരള ക്രൈം ഫയലും മാസ്റ്റർ പീസും. സിനിമ പോലെ തന്നെ തരംഗമായി കൊണ്ടിരിക്കുകയാണ് വെബ് സീരീസുകളും. ആമസോൺ, ഹോട്ട്സ്റ്റാർ തുടങ്ങിയ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ മലയാളം വെബ് സീരീസുകൾ വന്നിട്ട് അധികം കാലമായിട്ടില്ല. ഹിന്ദി അടക്കം ഇതര ഇന്ത്യൻ ഭാഷകളിലും ഇംഗ്ലീഷിലും നിർമ്മിക്കപ്പെട്ട സീരീസുകൾ കണ്ട് ശീലിച്ച കേരളീയർക്ക് ഒരു മലയാളം ഒറിജിനൽ സീരീസ് കാണാൻ അവസരം ലഭിക്കുന്നത് ഏറെ വൈകിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ പ്രീമിയം ചെയ്ത കേരള ക്രൈം ഫയലും മാസ്റ്റർ പീസും ടൈറ്റിലിൽ ഇംഗ്ലീഷ് ടച്ച് ഉണ്ടെങ്കിലും മലയാളം ഒറിജിനൽ സീരീസുകളാണ്. ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, ഇംഗ്ലീഷ് അടക്കം വിവിധ ഭാഷകളിലേക്ക് മൊഴിമാറ്റത്തോടെ സ്ട്രീം ചെയ്ത ഈ സീരീസുകൾ വൻ ഹിറ്റിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അഹമ്മദ് കബീർ സംവിധാനം ചെയ്ത കേരള ക്രൈം ഫയൽ കുറ്റാന്വേഷണ സിനിമകളുടെ മാതൃകയിൽ ഒരു കൊലപാതകത്തിന് പിന്നിലെ സത്യം തിരയുന്ന ക്രൈം ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന സീരീസാണ്. അജു വർഗീസ്, ലാൽ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഒരുക്കിയ കേരള ക്രൈം ഫയൽസും ദൈർഘ്യം കൊണ്ടും രൂപഘടന കൊണ്ടും സീരീസ് ആണെങ്കിലും ടെക്നിക്കലി ബ്രില്യന്റ് ആയ ഒരു ഫീച്ചർ ഫിലിമിന്റെ ഗുണഗണങ്ങൾ പ്രകടിപ്പിക്കുന്ന സൃഷ്ടിയാണ്. ഇതിനോടകം തന്നെ ഒരുപാട് പേരാണ് സീരീസ് കണ്ടു കഴിഞ്ഞത്. ശ്രീജിത്ത് ഒരുക്കിയ മാസ്റ്റർ പീസ് എന്ന Hotstar series humour, family relationship, ego clash, generation gap എന്നിങ്ങനെ പതിവ് വിഷയങ്ങളെ എങ്ങനെ പരിചിതമല്ലാത്ത പാറ്റേണിൽ ആവിഷ്കരിക്കാമെന്നതിന്റെ ക്ലാസിക് ഉദാഹരണമാണ്. വിഷയം എന്ത് തന്നെ ആയിക്കോട്ടെ, അവതരണ ശൈലിയിലൂടെ അതിനെ എങ്ങനെ വേറിട്ടതാക്കാമെന്ന് ഈ സീരീസ് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. മക്കളുടെ ദാമ്പത്യത്തിലെ ചില അസ്വാരസ്യങ്ങൾ പരിഹരിക്കാനായി മുന്നിട്ടിറങ്ങുകയാണ് മധ്യവയസ്കരായ രണ്ട് ദമ്പതികൾ. അവർ മക്കളുടെ ഫ്ളാറ്റിലെത്തുന്നതോടെ കാര്യങ്ങൾ കുറെ കൂടി പ്രശ്ന സങ്കീർണമായി തീരുന്നു. ഈ വിധത്തിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങളെ തമാശയുടെ രൂപത്തിൽ അവതരിപ്പിക്കുന്നു. ആധുനിക വീക്ഷണമുള്ള പുതുകാലത്തിന്റെ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന ദമ്പതികളെ അവതരിപ്പിച്ചുകൊണ്ട് പാത്ര സൃഷ്ടിയിലൂടെയും അവരുടെ കാഴ്ചപ്പാടിലെ കാലാനുസൃതമായ മാറ്റങ്ങളിലൂടെയും സീരീസിന് ഒരു മോഡേൺ ടച്ച് നൽകാൻ സംവിധായകൻ ശ്രമിക്കുന്നു. അതുമായി പൊരുത്തപ്പെടാൻ കഴിയാതെ പോകുന്ന മധ്യവയസ്കരായ മാതാപിതാക്കളുടെ അല്പത്തരങ്ങളും പൊള്ളത്തരങ്ങളും ചിത്രീകരിച്ചുകൊണ്ട് ഹാസ്യത്തിന് പുതുവഴികൾ തിരയുകയാണ് ശ്രീജിത്ത് എന്ന സംവിധായകൻ. നിത്യ മേനോൻ, ഷറഫുദ്ദീൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അവതരിപ്പിച്ചിരിക്കുന്ന മാസ്റ്റർ പീസ് വൻ ഹിറ്റാണ്. പേരില്ലൂർ പ്രീമിയർ ലീഗ് എന്ന പേരിൽ പുതിയൊരു വെബ് സീരീസ് ഹോട്ട്സ്റ്റാറിൽ സംപ്രേഷണം ആരംഭിച്ചു കഴിഞ്ഞു. സണ്ണി വെയിൻ, നിഖില വിമൽ, വിജയരാഘവൻ, അശോകൻ എന്നിവരാണ് അഭിനേതാക്കൾ. സൈജു കുറുപ്പിനെ നായകനാക്കി സോണി ലിവിന്റെ ആദ്യ മലയാളം വെബ് സീരീസ് ജയ് മഹേന്ദർ റിലീസിന് ഒരുങ്ങുകയാണ്. മലയാളം വെബ് സീരീസുകളും ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.